കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങി ഹൈക്കോടതി. കഴിഞ്ഞ ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ നടപ്പാതയിൽ പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കട്ടൌട്ട് ഉൾപ്പെടെയുള്ള ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കോർപ്പറേഷൻ ജീവനക്കാർ അത് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് അതിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഇത്തരത്തിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് ഉയർന്നു വന്നതും. ഇതിൽ സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ളവരാണ് എന്ന് അതീവ ഗൗരവത്തോടെ കണക്കാക്കുന്നു. ഇത് സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് നിയോഗിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശവും നൽകി. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം നൽകണമെന്നും കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ബോർഡ് നീക്കം ചെയ്തെങ്കിൽ നിയമലംഘനം നിസ്സാരമായി കണക്കാനാവില്ല എന്നും ബോർഡ് മാറ്റിയതിന് എന്ത് ചിലവ് വന്നു എന്നതിലടക്കം തന്നെ വിശദീകരണം നൽകണം. സർക്കാരിന്റെയും കോടതിയുടെയും ഉത്തരവുകൾ ജനസേവകരായ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പാലിക്കാത്തത് ദയനീയമാണ് എന്നും ഉദ്യോഗസ്ഥർ നിയമലംഘനം നടത്തിയപ്പോൾ കോടതിക്ക് നോക്കിയിരിക്കാനാവില്ല എന്നും ഇവരെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരാമർശിച്ചു. സെക്രട്ടേറിയറ്റിൽ എന്ത് നടക്കുന്നുവെന്ന് സർക്കാരിന് അറിയില്ലേ? ഈ രാജ്യം ഇവരുടെ മാത്രമല്ല, തലസ്ഥാന നഗരത്തിൽ സ്വാധീനമുള്ളവർക്ക് എന്തുമാകാമെന്ന ധാരണ വേണ്ട എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രി പ്രവേശിക്കുന്ന കന്റോൺമെന്റ് ഗേറ്റിന് സമീപം ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് ഇടത് അനുകൂല സംഘടന സ്ഥാപിച്ച കൂറ്റൻ ഫ്ലെക്സ് ബോർഡും മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടും മണിക്കൂറുകൾക്കകം തന്നെ കോർപ്പറേഷൻ നീക്കം ചെയ്യുകയായിരുന്നു ഉണ്ടായത്. നാളെ നടക്കുന്ന സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനായിരുന്നു ഇവ സ്ഥാപിച്ചതും. സെൻട്രൽ സ്റ്റേഡിയത്തിലെ വോളിബോൾ കോർട്ടിലേക്ക് പ്രവേശിക്കുന്ന കവാടം മുതൽ കന്റോൺമെന്റ് ഗേറ്റ് വരെ നീളമുള്ള ഫ്ലെക്സ് ബോർഡ് ഇന്നലെ രാവിലെയാണ് പ്രത്യക്ഷപ്പെട്ടതും. ഗേറ്റിന് ചേർന്നാണ് മുഖ്യമന്ത്രിയുടെ കട്ടൌട്ട് സ്ഥാപിച്ചിരിക്കുന്നതും. അനുമതി വാങ്ങാതെയാണ് ബോർഡ് സ്ഥാപിച്ചതായി വിവരം കിട്ടിയ കോർപ്പറേഷൻ അധികൃതർ ഉച്ചയ്ക്ക് മുൻപ് സ്വന്തം നിലയിൽ ബോർഡ് നീക്കണമെന്ന് അസോസിയേഷൻ ഭാരവാഹികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വൈകിട്ടായിട്ടും ബോർഡ് നീക്കാത്തതിനെ തുടർന്നായിരുന്നു കോർപ്പറേഷൻ ജീവനക്കാരെത്തി ഫ്ലെക്സ് ബോർഡ് കട്ടൌട്ട് നീക്കം ചെയ്തത്. നിരത്തുവക്കുകളിലും അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിലും അനധികൃതമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും എല്ലാം തന്നെ നീക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത് അത് കഴിഞ്ഞ മാസമായിരുന്നു. ഇതിന് അടിസ്ഥാനത്തിൽ അനുമതിയില്ലാതെ തന്നെ സ്ഥാപിച്ച എല്ലാ ബോർഡുകളും കഴിഞ്ഞ പതിനെട്ടിന് മുൻപ് തന്നെ നീക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശവും നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാർ അടുത്തിടെയാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതും. ഈ അവസരത്തിലായിരുന്നു ഈ ഫ്ലെക്സ് ബോർഡ് അവിടെ ഉയർന്നു വന്നതും. News desk Karma News.